അപ്പൊ അതിൽ കുറച്ച് കാക്കാമാര്, ഈ മുയ്മനില്ലാത്ത കുറച്ച് കാക്കാമാര് വന്നിട്ട് വളരെ നമ്മളെ പ്രകോപിപ്പിക്കുക. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിനെ ഒരാൾ പ്രകോപിപ്പിച്ചപ്പോ അദ്ദേഹം പറഞ്ഞ ഒരു വാചകം, ഉംസുസ് ബളറല്ലാത്ത്, പോയിട്ട് നിന്റെ ദൈവമായ ലാത്തയുടെ ക്രിസരി കടിച്ചു വലിക്കടാന്നാ പറഞ്ഞത്. ക്രിസരി എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങൾ മലയാളം, നിങ്ങൾ മുയ്മല്ലാത്ത മുറിക്കാക്കന്മാര് അത് നിങ്ങൾ പരിശോധിച്ചാൽ മതി.
ഇതാണ് റിഷാദ് സുല്ലമി. മലപ്പുറം ജില്ലയിലെ അരീക്കോട് സുല്ലമുസ്സലാം എന്ന അറബിക് കോളേജിൽ നിന്നും സുല്ലമി ബിരുദമെടുത്ത് മുസ്ലിം പണ്ഡിതനായി, പള്ളിയിലെ ഇമാമായി, ഇസ്ലാമിക മതപ്രബോധന രംഗത്ത് പ്രവാചകന്റെ അധ്യാപനങ്ങൾ പറഞ്ഞും പഠിപ്പിച്ചും പ്രചരിപ്പിച്ചും കൊണ്ടിരിക്കെ പെട്ടെന്നൊരു ദിവസം നരേന്ദ്രമോദിയിൽ ആകൃഷ്ടനായി മുസ്ലിം പണ്ഡിത വേഷം അഴിച്ചുവെച്ച് BJPയിൽ അംഗത്വമെടുത്ത് RSSന്റെ സഹയാത്രികനായി ഇപ്പോൾ പ്രാദേശിക BJP നേതാവായി പ്രവർത്തിക്കുകയാണ്. ഇതിനിടയിൽ 2 ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം തന്റെ ഫേസ്ബുക്കിൽ കോൺഗ്രസിനെ കുറിച്ച് ഒരു കുറിപ്പ് പങ്കുവച്ചു. സ്വാഭാവികമായും കോൺഗ്രസിന്റെ പ്രവർത്തകരും അനുഭാവികളുമൊക്കെ വന്ന് വ്യാപകമായി സുല്ലമിയെ വിമർശിച്ചുകൊണ്ട് കമന്റുകൾ ഇട്ടു. എന്നാൽ അതിൽ വന്ന കമന്റുകളിൽ മുസ്ലിങ്ങളെ മാത്രം തെരഞ്ഞുപിടിച്ച് സുല്ലമി ഒരു വീഡിയോ ചെയ്തു. ആ വീഡിയോയുടെ പ്രസക്തമായ ഭാഗങ്ങളാണ് ആദ്യം ഞാൻ നിങ്ങളെ കാണിച്ചത്. പൊതുവെ സഭ്യമായ ഭാഷയിൽ മാന്യമായ ശൈലിയിലാണ് ഞാൻ സംസാരിക്കാറുള്ളത് എന്ന് അവകാശപ്പെടാറുള്ള സുല്ലമി ആ വീഡിയോയിൽ ഉടനീളം സംസാരിച്ചത് മുസ്ലിങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടും അധിക്ഷേപിച്ചുകൊണ്ടുമാണ്. മുഴുവനില്ലാത്ത കാക്കാമാരെന്നൊക്കെയുള്ള RSSന്റെ സംഘപരിവാറിന്റെ ഭാഷയിൽ ആംഗ്യ വിക്ഷേപമൊക്കെ കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചത്. അപ്പോൾ എൻ്റെ ചോദ്യം, സുല്ലമി, നിങ്ങളും ഈ സുന്നത്ത് കഴിച്ച ആളല്ലേ? RSSന്റെയും BJPയുടെയും ഭാഷയിൽ പറഞ്ഞാൽ താങ്കളും മുഴുവനില്ലാത്തൊരു കാക്കയല്ലേ? താങ്കളുടെ ഉപ്പയും സഹോദരങ്ങളും ആൺമക്കളടക്കം എല്ലാവരും ഈ പറയപ്പെട്ട മുറിയണ്ടികളല്ലേ? പിന്നീട് ഒരു പ്രസംഗത്തിൽ സുല്ലമി പറഞ്ഞത് വിചാരധാരയിലെ ഉദ്ധരണികൾ ചോദിച്ചുകൊണ്ട് തൻ്റെ അടുക്കലേക്ക് ആരും വരണ്ട എന്നാണ്. പിന്നെ സുല്ലമിയോട് ഞങ്ങൾ എന്താണ് ചോദിക്കേണ്ടത്? ഞങ്ങൾ ആ ചോദ്യം ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. RSSന്റെ പ്രബലവും പവിത്രവുമായ വിചാരധാരയിൽ മുസ്ലിങ്ങളെക്കുറിച്ച് ആഭ്യന്തര ശത്രുക്കൾ എന്ന് എഴുതി വെച്ചിട്ടില്ലേ? ആ മുസ്ലിങ്ങളുടെ ലിസ്റ്റിൽ സുല്ലമിയുടെ മാതാപിതാക്കളും ഭാര്യയും മക്കളും അടക്കം മുഴുവൻ മുസ്ലിം സമുദായവും അതിൽ വരുന്നവരല്ലേ? ഇനി സുല്ലമിയുടെ പേര് പ്രത്യേകമായി RSS ആ ലിസ്റ്റിൽ നിന്നും വെട്ടിമാറ്റിയിട്ടുണ്ടോ? അതല്ല എങ്കിൽ BJP RSSൽ അംഗമാകുന്ന മുസ്ലിങ്ങൾക്ക് പ്രത്യേകമായ എന്തെങ്കിലും റിഡക്ഷൻ ഉണ്ടോ? തുടങ്ങിയ ധാരാളം ചോദ്യങ്ങൾ ഞങ്ങൾക്ക് സുല്ലമിയോട് ചോദിക്കാനുണ്ട്. കൃത്യമായൊരു ഫണ്ട് തരാമെന്ന് ഉറപ്പ് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് പണ്ട് യൂദാസ് യേശുദേവനെ ഒറ്റിക്കൊടുത്തത്. അതുപോലെ മുസ്ലിങ്ങളെ ശത്രുവായി പ്രഖ്യാപിച്ച ഒരു പ്രസ്ഥാനത്തിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ താങ്കൾക്ക് ഈ സമുദായത്തിനെ ഒറ്റുകൊടുത്ത വകയിൽ കിട്ടിയ പ്രതിഫലം എന്താണെന്നുള്ളത് സമുദായത്തിന് അറിയേണ്ടതുണ്ട്. BJP RSSന്റെ കണ്ണിൽ ഒരു ദേശീയവാദിയാണെന്ന് കാണിക്കാൻ താങ്കൾ നടത്തുന്ന നാടകങ്ങളും തട്ടിപ്പുകളുമൊക്കെ താങ്കളുടെ വയറ്റിപ്പിഴപ്പിന്റെ പ്രശ്നമായി മാത്രമേ ഞങ്ങൾ കാണുന്നുള്ളൂ. എന്നാൽ അതിന്റെ പേരിൽ സമുദായത്തെ അധിക്ഷേപിക്കുന്നതും മുസ്ലിം സമുദായത്തെയും അവരുടെ വിശ്വാസങ്ങളെയും സങ്കല്പങ്ങളെയും പരിഹസിക്കുന്നതും ആക്ഷേപിക്കുന്നതും താങ്കൾ പതിവാക്കിയാൽ സുല്ലമി, താങ്കളെ ഞങ്ങൾ ശക്തമായി നേരിടുകയും പരസ്യമായി തുറന്നു കാണിക്കുകയും ചെയ്യുമെന്ന് പ്രത്യേകമായി ഞാൻ ഓർമ്മപ്പെടുത്തുന്നു.